ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മൾ stitching കഴിഞ്ഞ നമ്മുടെ ചുരിദാർ ആയിക്കോട്ടെ, ഫ്രോക്ക് ആയിക്കോട്ടെ, നൈറ്റി ആയിക്കോട്ടെ, എല്ലാത്തിലും നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യേണ്ടി വരാറുണ്ടല്ലേ. ഇങ്ങനെ വരുന്ന കേസിൽ stitching കഴിഞ്ഞ അല്ലെങ്കിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള നൈറ്റിയിലും ചുരിദാറിലും കുർത്തീസിലൊക്കെ സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കിയാലോ. ഇത് ഒരു കസ്റ്റമർ കൊണ്ടുവന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ഇതിനകത്ത് നമുക്ക് ഫ്രണ്ടിൽ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമ്മളെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു വലിയ സിബാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അവർക്ക് വലിയ സിബ് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും വലിയ സിബ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് സിബ് എടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ ഫ്രണ്ടിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സിബിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിനേക്കാൾ കുറച്ച് ഒരു ഇഞ്ചൊക്കെ മുകളിലായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, സിബിൻ്റെ ലെങ്ത്തിനേക്കാളും കുറച്ച് മുകളിലായിട്ടാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. കറക്റ്റ് സിബിൻ്റെ അത്രയും ലെങ്ത്തിലല്ല, അതിന് കുറച്ച് മുകളിലായിട്ട് ഇതുപോലെ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത്രയും ഭാഗമാണ് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാനുള്ളത്. ഇനി ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നെക്ക് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് മാത്രമാണ് കട്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് പീസ് കൊള്ളാതെ പ്രത്യേകം നോക്കണം. കാരണം റെഡിമെയ്ഡ് നൈറ്റി ആയതുകൊണ്ട് നമുക്ക് ബാക്ക് പീസ് കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം നോട്ട് ചെയ്യുക, ബാക്ക് സൈഡിലെ തുണി നമ്മളതിനകത്ത് കൊള്ളരുത്. ഓക്കെ, അപ്പോൾ ഇതുവരെയാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ മുതൽ ബാക്ക് സൈഡ് തുണി മാറ്റി വെച്ച് ഫ്രണ്ട് സൈഡിൽ മാത്രം നമുക്ക് ടോപ്പ് മുതൽ ആ മാർക്ക് ചെയ്ത പോയിന്റ് വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത് അതിനായിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യാം, നമ്മൾ ബാക്ക് സൈഡിലെ തുണി മാറ്റി വെച്ച് കൊടുക്കുക. ഇനി കറക്റ്റ് സെൻറ്റർ കൂടെ നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിന്റ് വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത പോയിന്റ് സിബിന് അത്ര ലെങ്ത് അല്ല, അതിനേക്കാൾ മുകളിലായിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഇഞ്ചോളം മുകളിലായിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ സെൻറ്റർ ഉണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടോ. അപ്പോൾ ബാക്ക് പീസ് ഇതിനകത്ത് കൊണ്ടിട്ടില്ല, ബാക്ക് പീസ് സെപ്പറേറ്റ് വേറെ തന്നെ ഉണ്ട്. ഫ്രണ്ട് പീസ് മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യാൻ നമുക്ക് ഇത് നിവർത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ആ ഒരു മാർക്ക് ചെയ്ത പോയിന്റ് വരെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യം നമുക്കൊരു പീസ് തുണി കൂടെ വേണം. അപ്പോൾ അത് നമുക്ക് 3 ഇഞ്ച് മിനിമം 3 ഇഞ്ചെങ്കിലും വീതി വേണം. നമുക്ക് കുറച്ച് വീതി കൂടിപ്പോയാലും പ്രശ്നമല്ല. ആ ഒരു രീതിയിലുള്ളൊരു തുണി പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ ബ്ലാക്കാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ഈ തുണിക്കകത്ത് നമുക്ക് യെല്ലോയും ബ്ലാക്കുമാണ് കളർ വന്നിരിക്കുന്നത് നൈറ്റിക്കകത്ത്. അതുകൊണ്ട് നമ്മൾ ബ്ലാക്കാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് മാച്ച് ആകുന്ന കളർ തന്നെ ചൂസ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് പുറത്തോട്ടേക്ക് കാണും. അതുകൊണ്ട് എന്ത് ചെയ്യാം, നൈറ്റിക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ള തുണി തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു 3 ഇഞ്ച് വീതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വീതി കൂടിപ്പോയാലും പ്രശ്നമില്ല, കാരണം ബാക്ക് സൈഡിലേക്ക് പോകുന്നതാണ്. ഇനി എന്ത് ചെയ്യുക, ഇതിൻ്റെ രണ്ട് സൈഡ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡ് ഇതുപോലെ ഒരു മടക്കോ അല്ലെ രണ്ട് മടക്കോ മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇവിടെ വരിക, ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ ഇപ്പുറം സൈഡ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ 3 സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനെ 3 സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു മടക്കോ രണ്ട് മടക്കോ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ 3 സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യത്തെ സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ഈ ഒരു ക്രോസ് സൈഡും സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ ലെങ്തി ആയിട്ടുള്ള രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് സിബ് വെക്കാനുള്ള പോയിന്റ് ഇതായതുകൊണ്ട് കറക്റ്റ് സെൻറ്ററിൽ തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതൊന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം. ഇതിൻ്റെ ലെങ്ത് ഉണ്ടോ, നമ്മൾ സിബ് വെച്ചതിനേക്കാളും ഇത്രയും നീളത്തിലാണ് നമ്മൾ ഈ ഒരു തുണി എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും നമുക്ക് ഒരു ഇഞ്ചിലധികം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ സിബിൻ്റെ നീളത്തിലാണോ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സിബിൻ്റെ നീളത്തേക്കാളും മുകളിലും താഴത്തും അധികം വരുന്ന രീതിയിൽ അത്രയും നീളത്തിൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. വീതി മിനിമം 3 ഇഞ്ചെങ്കിലും വേണം, അതിൽ കൂടുതലായി കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് ലൈന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് തുണി നമുക്ക് കറക്റ്റായിട്ട് സെൻറ്റർ ഒന്ന് മടക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നല്ല വശത്താണ് വരക്കേണ്ടത്. അതായത് സ്റ്റിച്ച് വരുന്ന ഭാഗം ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ, സ്റ്റിച്ച് ഇല്ലാത്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ നല്ല വശത്താണ് നമ്മൾ ഈ ഒരു ഇത് വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചുള്ള സൈഡല്ല, സ്റ്റിച്ചുള്ള ഭാഗം അടിയിലോട്ടാണ്, സ്റ്റിച്ച് ഇല്ലാത്ത ഭാഗത്താണ് നമ്മൾ ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതേപോലെ സെൻറ്റർ ലൈൻ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നൈറ്റിക്കകത്ത് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു തുണി നമുക്ക് എന്ത് ചെയ്യാം, വരച്ച ഭാഗം മുകളിലേക്കാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നൈറ്റി വെച്ച് കൊടുക്കാം. നൈറ്റി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മുകളിൽ മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പ് വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മുകൾ ഭാഗത്ത് ഇത്രയും ഭാഗം നമ്മൾ മാറ്റി വെച്ചു. ഓക്കെ, അപ്പോൾ അതിൻ്റെ താഴോട്ടേക്കാണ് നമ്മൾ നൈറ്റി വെക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നൈറ്റിയുടെ ഒരു ഭാഗം, അതായത് രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതായത് നമ്മൾ മുകളിൽ മടക്കി അടിക്കാൻ വെച്ച ഗ്യാപ്പിന് ഉണ്ടോ ഇത്രയും വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, താഴോട്ടേക്ക് കറക്റ്റായിട്ട് ഒരു ചവിട്ട് വീതിക്ക് താഴോട്ടേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ നമുക്ക് ടോപ്പ് മുതൽ അടിവശം വരെ ചവിട്ട് വീതിക്ക് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി ഈ താഴത്തെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നേരെ ഇവിടുത്തെ സമയത്ത് കറക്റ്റായിട്ട് രണ്ടാമത്തെ സൈഡും നേരെ മുകളിലേക്ക് വെച്ചെടുത്ത ശേഷം ഇനി ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ബോക്സ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് കൊടുക്കുക, നേരെ മുകളിലേക്ക് പോവുക. ഓക്കെ, കണ്ടോ, ഈ ഒരു ഭാഗം ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ടോപ്പ് ഭാഗം രണ്ടും കറക്റ്റ് ചെയ്ത് വെക്കാൻ നല്ലോണം ശ്രദ്ധിക്കണം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും ടോപ്പിൻ്റെ ഭാഗം രണ്ടും ഒരേ ലൈനിൽ ഇതേപോലെ ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഫസ്റ്റത്തെ സൈഡ് എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിന് താഴത്ത് മടക്കി അടിക്കാനുള്ള ഗ്യാപ്പിന് താഴത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡ് കറക്റ്റായിട്ട് നമ്മൾ ഒരു ചവിട്ട് വീതിക്ക് എന്ത് ചെയ്യുക, ടോപ്പ് മുതൽ അടി വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ചെയ്യുന്നവർക്ക് ഇനി ഡൗട്ടൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ താഴെ വരെ എത്തിയിട്ടുണ്ട്. ഇനി താഴത്തെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ബോക്സ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ രണ്ടാമത്തെ സൈഡ് കറക്റ്റായിട്ട് ടോപ്പിൽ വരെ കിട്ടുന്നുണ്ട് നമ്മൾ നോക്കണം കേട്ടോ. അപ്പോൾ ഇതുവരെ ഇവിടെ വരെ കൊണ്ടുവന്നു. ഇനി നമ്മളിവിടെ ബോക്സ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ റെഡിമെയ്ഡ് നൈറ്റി ആയതുകൊണ്ട് നമ്മൾ ബാക്ക് സൈഡിലെ തുണിയെല്ലാം മാറ്റി വെക്കണം. ബാക്ക് സൈഡിലെ തുണി ഇതിനകത്ത് കൊള്ളാൻ പാടില്ല. ഇനി ബോക്സ് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് രണ്ടാമത്തെ തുണി ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇനി നേരെ തിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കാണിച്ചു തരാം. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വരച്ചത് ടോപ്പിൽ നമ്മൾ ഇതുപോലത്തെ ഒരു ലൈൻ വരച്ചതിൻ്റെ താഴോട്ടേക്കായിട്ട് നമ്മൾ വരച്ച ലൈന് ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഈ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഇതേപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ആ ഒരു സെൻറ്റർ കൂടെ കട്ട് ചെയ്തിട്ട് താഴെ വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് വരിക. ഇനി താഴെ എത്തുന്ന സമയത്ത് താഴെ നമ്മൾ ബോക്സായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, ആ ഒരു സ്ഥലത്ത് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം രണ്ട് സൈഡിലേക്കും ഒരു ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇവിടെ വരെ കട്ട് ചെയ്തു. അതിന് ശേഷം രണ്ട് എൻഡിലേക്ക് ഇതുപോലെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നൂല് കട്ടായി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലെ രണ്ട് കോണിലേക്കും എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ടോ. ഒരു എം ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് കിട്ടിയത്. ഓക്കെ, ഇനി നമുക്കിതെങ്ങനെയാണ് ഉള്ളിലേക്ക് മറിക്കുന്നത് നോക്കാം. ഇതുപോലെ നമ്മൾ സൈഡ് ഭാഗം വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ആദ്യത്തെ സൈഡ് എടുക്കുക. ആദ്യത്തെ സൈഡ് എടുത്തതിന് ശേഷം ഇപ്പം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാലത്ത് ഇതുപോലെ തയ്യൽ തുമ്പ് അടക്കം മടക്കരുത്, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു ഉണ്ടോ, ഇങ്ങനെയാണ് ഇപ്പോൾ തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത്. തയ്യൽ തുമ്പ് മടങ്ങാത്ത വിധത്തിൽ തയ്യൽ തുമ്പ് നിവർത്തി വെക്കുക. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, യാതൊരു കാരണവശാലും തയ്യൽ തുമ്പ് കൂട്ടി മടക്കരുത്. തയ്യൽ തുമ്പ് നിവർത്തി വെച്ച ശേഷം നമ്മുടെ തുണ മുകളിലേക്ക് തന്നെയാണുള്ളത്, അത് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വേണമെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ടോപ്പ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക.
ടോപ്പ് ഭാഗം നമ്മൾ അധികം ഇട്ടിട്ടുണ്ടല്ലോ, ആ തുണി ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം സൈഡ് ഭാഗം തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ, തയ്യൽ തുമ്പ് മടങ്ങാതെ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു പൈപ്പിംഗ് ഡിസൈൻ കിട്ടും. ഓക്കെ, ഇതേപോലെ പൈപ്പിംഗ് വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു കുഴി കൂടെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ടോപ്പ് പോർഷൻ മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ നീളത്തിലുള്ളൊരു സൈഡ് നമ്മൾ മടക്കി. അതിനുശേഷം അപ്പോൾ നമുക്കൊരു പൈപ്പിംഗ് പോലത്തെ ഒരു ഡിസൈനാണ് കിട്ടുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ലൈനിൽ കൂടെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സൈഡ് നമ്മളിതുപോലെ കണ്ടോ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് കളർ തുണി ആയതുകൊണ്ട് നമുക്ക് പുറത്തുണ്ടായാലും കുഴപ്പമില്ല, കാരണം നമ്മൾ മാച്ച് ആകുന്ന രീതിയിൽ ബ്ലാക്കാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിന് സ്യൂട്ടാകുന്ന തുണി എടുക്കണമെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സൈഡ് എന്താ, ഇതുപോലെ തന്നെ നമ്മൾ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡും ഇതേപോലെ പൈപ്പിംഗ് ചെയ്ത പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ടോപ്പിൻ്റെ ഭാഗം ഇതേപോലെ എക്സ്ട്രാ വെച്ച് തയ്യൽ തുമ്പ് ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഇനി നേരെ ഇതേപോലെ മടക്കിയിട്ട് നമുക്ക് രണ്ടാമത്തെ സൈഡും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും നമ്മളിതുപോലെ പൈപ്പിംഗ് ചെയ്ത പോലത്തെ ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ കിട്ടിയെന്ന് നോക്കാം. ഇത് ഇതേപോലെ നമുക്ക് വന്നിട്ടുണ്ട്. ഒന്ന് നിവർത്തി കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഒരു പൈപ്പിംഗ് ഡിസൈൻ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ആയിട്ടൊന്നും ഉണ്ടാവില്ല, രണ്ടും നല്ല പോലെ ചേർന്ന് ഇതേപോലെ നല്ല പോലെ ചേർന്നിരിക്കും. കാരണം നമ്മൾ ആ തയ്യൽ തുമ്പ് മടങ്ങാത്തത് കൊണ്ട് തന്നെ നല്ല പോലെ ഇതേപോലെ തന്നെ മാച്ചായിട്ട് ചേർന്ന് തന്നെ നിൽക്കും കേട്ടോ. ഗ്യാപ്പുകളൊന്നും വരില്ല. കണ്ടോ, ടോപ്പ് ഭാഗം എല്ലാം ഭാഗം നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് സിബ് അറ്റാച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് സിബ് എടുക്കാം. സിബ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ ആദ്യത്തെ സൈഡിൽ നമ്മൾ ഈ സിബ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. സിബ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് സൈഡ് എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് പിറകിലായിട്ട് ഇതേപോലെ പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, പുറത്തോട്ടേക്ക് കാണരുത്. നമ്മൾ ഈ ഒരു ട്രാക്ക് കുറച്ചൊന്ന് ഉള്ളിലേക്ക് വെച്ച ശേഷം ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ സാധാരണ സിബ് വെക്കുന്ന പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ സിബ് വെച്ച് കൊടുത്താൽ മതി, നമ്മളെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് സൈഡ് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സിബ് ഇതുപോലെ വെച്ചിട്ട് കുറച്ചൊന്ന് ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ സിബ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമുക്ക് എൻഡിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി താഴെ എത്തുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടാമത്തെ എൻഡും കറക്റ്റായിട്ട് നമ്മൾ ടോപ്പിലേക്ക് കറക്റ്റ് ചെയ്ത് കിട്ടണം. ഇതേപോലെ കോണ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു, അടിവശത്ത് എത്തിയിട്ടുണ്ട്. ഇനി നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അടിവശത്ത് ഒരു കെട്ടിട്ട് ഇങ്ങോട്ടേക്ക് ക്രോസാക്കി അടിച്ചെടുക്കാം.
കണ്ടോ, ഇവിടെ നിന്ന് കെട്ടിട്ട് കൊടുക്കാം. അടിവശത്തൊന്ന് കെട്ടിട്ടൊന്ന് എടുക്കാം. ഒന്ന് നല്ലപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തിരിച്ച് വെച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ സൈഡിന് സിബ് വെച്ചിട്ട് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡ് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, ഇതേപോലെ നമ്മൾ മുകൾ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിബിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഇൻവിസിബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് സിബുള്ളൊരു ഫീലൊന്നും അവിടെ വരില്ല. കാരണം നമ്മൾ ആ ഒരു പൈപ്പിംഗ് ഡിസൈൻ പോലെ നമ്മളവിടെ കാണുള്ളൂ. അപ്പം പെട്ടെന്ന് അറിയാത്ത രീതിയിൽ തന്നെ ഈ ഒരു റെഡിമെയ്ഡ് ആയിട്ട് നൈറ്റിയിൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേ മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ നൈറ്റി ആയിക്കോട്ടെ, അതുപോലെ ചുരിദാറോ കുർത്തിയോ ഒക്കെ ആയിക്കോട്ടെ, എല്ലാത്തിനകത്ത് ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് കണ്ടോ, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വേണമെങ്കിൽ ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.